നമസ്തേ. ബിസിനസ്സുകാർ ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് നാം കഴിഞ്ഞ വീഡിയോയിൽ ശ്രദ്ധിക്കുകയുണ്ടായി. എന്നാൽ ഭാഗികമായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇത് ഭാഗികമായി മാത്രം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അവ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യമാണ്, നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളിൽ മാത്രം മുഴുകിയിരിക്കുന്നത് അത്ര നല്ലതല്ല. സ്വപ്നം കാണുന്നത് നല്ലതാണ്, പക്ഷേ പല ആൾക്കാരും സ്വപ്നങ്ങളിൽ മാത്രം മുഴുകിയിരിക്കാറുണ്ട്. അത് നല്ലൊരു സ്വഭാവമേ അല്ല. രണ്ടാമത്തെ കാര്യമാണ് നിങ്ങളുടെ ഹോബി, വിനോദം. വിനോദം വളരെ നല്ലതാണ്. ചില ആൾക്കാർ വിനോദത്തിൽ മാത്രം ഫോക്കസ് ചെയ്യും. അത് നിങ്ങളെ ഗുണം ചെയ്യില്ല. അത് കുറച്ച് മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ്. മൂന്നാമത്തെ കാര്യമാണ് വായന. വായന വളരെ നല്ലതാണ്. പക്ഷേ ചില ആൾക്കാർ ഫിക്ഷൻ, നോൺ ഫിക്ഷൻ വിഭാഗത്തിൽപ്പെടുന്ന പുസ്തകങ്ങൾ മാത്രം വായിച്ച് സമയം കൊല്ലുന്ന ആൾക്കാരുണ്ട്. അത് നല്ല ഒരു ഗുണമേ അല്ല. നാലാമത്തെ കാര്യമാണ് നിങ്ങൾ നിങ്ങളുടെ കൂടുതൽ സമയം പഠനങ്ങളിൽ മാത്രം മാറ്റി വയ്ക്കുക. ചില ആൾക്കാർ പഠനങ്ങൾ മാത്രം നടത്താറുണ്ട്. അതിനുവേണ്ടി പുതിയ പുതിയ കോഴ്സിന് ചേരും, പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ അത് പ്രവൃത്തിയിൽ കൊണ്ടുവരില്ല, അതിന് ആക്ഷനിലേക്ക് കൊണ്ടുവരില്ല. ആക്ഷനിൽ കൊണ്ടുവരാത്ത എല്ലാ പഠനങ്ങളും അത്ര നല്ലതല്ല. അത് ഭാഗികമായി മാത്രം ചെയ്യേണ്ട കാര്യമാണ്. അടുത്തൊരു കാര്യമാണ് ഫോൺ. ഫോൺ വളരെ നല്ലതാണ്. പക്ഷേ പരിപൂർണമായ സമയം ഫോണിൻ്റെ പിറകിൽ പോയി കഴിഞ്ഞാൽ അത് ഗുണം ചെയ്യില്ല. ഇത്രയും കാര്യങ്ങൾ ഭാഗികമായി ചെയ്യേണ്ട കാര്യങ്ങളാണ്. Thank you.